അപ്പോൾ ഗ്രീൻ പീസ് കൊണ്ട് നല്ല ഒരു അടിപൊളി recipe യാണ് കേട്ടോ കാണിക്കണത്. എപ്പോഴും നമ്മൾ ചാറോട് കൂടിയ ഗ്രീൻ പീസ് curry അല്ലെങ്കിൽ തേങ്ങ അരച്ച ഗ്രീൻ പീസ് കറിയൊക്കെയുള്ള കൂട്ടാറ്. അപ്പോൾ അതൊന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ടുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ചോറിനെല്ലാം കഴിക്കാൻ പറ്റിയ അടിപൊളി recipe യാണ്. അപ്പം ഗ്രീൻ പീസ് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് വേവണ ഗ്രീൻ പീസ് ഉണ്ട്, നല്ല വേവുള്ള ഗ്രീൻ പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേവ് കുറഞ്ഞ ഗ്രീൻ പീസാണ്, ഒരു വിസിൽ പോയാൽ മതി. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, നമുക്ക് ചാറൊന്നും ഇല്ലാതെയാണ് വയ്ക്കുന്നത്. അപ്പം ഞാൻ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഗ്രീൻ പീസിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം ഗ്രീൻ പീസ് ഒരു വിസിൽ കൊണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് വെന്ത് ഉടയരുത്. നമ്മൾ കടലൊക്കെ വേവും പോലെ ഇരിക്കണം, വേവും ചെയ്യണം, വെന്ത് കുഴഞ്ഞു പോവരുത്. ഗ്രീൻ പീസ് ഒക്കെ ചില ഗ്രീൻ പീസൊക്കെ പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു പോകും. അപ്പം അതനുസരിച്ചിട്ട് ഈ ഒരു പാകത്തിൽ ഗ്രീൻ പീസ് വേവിച്ചെടുക്കുക. അപ്പം ഇതൊരു വിസിൽ കൊണ്ട് തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല. നമ്മൾ കടലൊക്കെ തിന്നും പോലെ വെറുതെ വാരി തിന്നാം. അപ്പം ഞാൻ ബാക്കിയുള്ള പണിക്ക് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച് സവാള ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇട്ട് കൊടുക്കണില്ല, എനിക്ക് ഇങ്ങനെ വയ്ക്കുമ്പോൾ തക്കാളി ഇടുന്ന ഇഷ്ടമല്ല. പിന്നെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കണത്. പച്ചമുളക് ഇത്തിരി അത് ഇട്ട് കൊടുക്കുക. അപ്പം മുളക് പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ പച്ചമുളക് അധികം ഇട്ടിട്ട് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അന്ന് ഗ്രീൻ പീസിൻ്റെ കൂടെ പുട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ പുട്ടുപൊടി ഒക്കെ ഉപയോഗിക്കുമ്പോൾ ചിലർ പറയാറുണ്ട് പുട്ടിന് സോഫ്റ്റ് ഇല്ലയെന്ന്. അപ്പം ഞാൻ സവാള വാടാൻ വാടാൻ വെച്ച സമയം കൊണ്ട് ഞാൻ പുട്ടുപൊടിക്ക് നനച്ചേക്കാണ്. അപ്പോൾ നമ്മൾ പുട്ടുപൊടി നനച്ച് അപ്പം തന്നെ നമ്മൾ പുട്ട് ചുടരുത് കേട്ടോ. അങ്ങനെ പുട്ട് ചുട്ടിട്ടുണ്ടെങ്കിൽ ചൂടാറി കഴിയുമ്പോൾ പുട്ട് നല്ല ഡ്രൈ ആയിട്ടിരിക്കും, ഭയങ്കര കട്ടി പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നനച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് നനവ് പോലെ ഇരിക്കും. പക്ഷെ അപ്പം തന്നെ ചൂടരുത്, കുറച്ച് നേരം നനച്ചും കൊണ്ട് വയ്ക്കണം. അതുകൊണ്ട് ഇപ്പം നല്ലോണം നനവായിട്ടുണ്ട്. അപ്പം നമുക്കിപ്പം തന്നെ പുട്ട് ചൂടാൻ തോന്നും കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ അതങ്ങനെ തന്നെ വയ്ക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നോക്കാം. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ പൊടി നനച്ച് വെച്ച സമയം കൊണ്ട് ഒരു പ്രാവശ്യം ഒന്ന് നനച്ചതിന് ശേഷം വീണ്ടും ഞാൻ സവാള ഒന്ന് വാട്ടി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും സവാളയൊക്കെ ഒരു തരം ഒരു ബ്രൗൺ നിറമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി വാടാൻ വയ്ക്കുകയാണ്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് വാടിക്കഴിയും, വാടിക്കിട്ടും.
അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി അധികം ആവരുത്. പിന്നെ അതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവുള്ള മുളക് മുളക് പൊടി ഇടണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് വാടാൻ വയ്ക്കാം. അവനെ കുറച്ച് നേരം ചെറിയ തീയിലിട്ട് ആ പൊടികളെല്ലാം സവാളായിട്ട് മിക്സായിട്ട് വരുന്നവരെ വയ്ക്കുക. അപ്പം നന്നായിട്ട് പൊടികളെല്ലാം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്തിരി വെള്ളമുണ്ട്, അത് നമ്മൾ കുറച്ച് നേരം തീയിലേക്ക് ഇട്ട് വെച്ച് കഴിയുമ്പോൾ വെള്ളമൊക്കെ വറ്റിപ്പോകും. പിന്നെ ഇതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം കറിവേപ്പില ഇല്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. അപ്പോൾ ഗരം masala കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് ഒരു ഗരം masala കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് നേരം ഇതേപോലെ മിക്സ് ചെയ്ത് വീണ്ടും ചെറിയ തീയിലിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുക. വേവാനില്ല, എല്ലാ മസാലയും കൂടി മിക്സ് ചെയ്യാൻ വെച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വെറും ചോറിനും പുട്ടിനും എല്ലാത്തിനും കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ മിക്കവരും ഇങ്ങനത്തെ ഒരു recipe ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഉണ്ടാക്കി കഴിച്ചവരൊക്കെ അടിപൊളിയാണ്, ഇതെങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ചാറ് പോലെയാണ് വയ്ക്കണത്. അപ്പോൾ ഇതേപോലെ വയ്ക്കാത്തവരുണ്ടെങ്കിൽ വച്ച് നോക്കാം. അപ്പം നമുക്ക് കുക്കറിലും എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇതേപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ എന്ന് പറഞ്ഞാൽ പോലെ സൂപ്പറാണ്, വെറുതെ കോരി തിന്നാനും നല്ലതാണ്. അപ്പോൾ ഇവിടെ നല്ല എല്ലാവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞ recipe യാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം, സൂപ്പർ recipe യാണ് കേട്ടോ. നമുക്ക് ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ ഉച്ചക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പം ഇത് കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത്രയേ ഉള്ളൂ. സൂപ്പർ ഗ്രീൻ പീസ് വരട്ടിയത് അല്ലെങ്കിൽ ഗ്രീൻ പീസ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ പീസ് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ നനച്ച് വെച്ച പുട്ടിൻ്റെ പൊടി ഒന്ന് നോക്കിയപ്പോൾ ആകെ ഡ്രൈ ആയി, വെള്ളമൊക്കെ വലിഞ്ഞ് ഡ്രൈ ആയി പോയിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്നും കൂടി ഒന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. ഇനി വീണ്ടും ഒന്നും കൂടി നമ്മൾ നനച്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ ചുടുന്ന പുട്ടാണ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുള്ളൂ. അപ്പോൾ പുട്ടുപൊടി വാങ്ങിച്ചിട്ട് പലരും ഇങ്ങനെ ഓരോന്ന് പറയാറുണ്ട്, പുട്ട് സോഫ്റ്റ് ആവില്ല വെറുതെയാണെന്ന്. അപ്പോൾ ഇതേപോലെ ഒന്ന് നനച്ച് കൊടുത്താലാണ് പുട്ട് സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇത് രണ്ടാമത് നനച്ച് കൊടുക്കാണ്.
രണ്ടാമത് നനച്ചതിന് ശേഷം പുട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ് കേട്ടോ. ബാക്കിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം സോഫ്റ്റ് ആയിട്ടിരുന്നോളൂ, വൈകുന്നേരം വരെ സോഫ്റ്റ് ആയിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടും ഗ്രീൻ പീസ് വരട്ടിയതും കഴിക്കുകയാണ്. സൂപ്പർ എന്ന് പറഞ്ഞ പോലെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വരുമ്പോൾ ഞാൻ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരിങ്ങനത്തെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല എന്നാണ് പറയുന്നത്. സൂപ്പറാണെന്നാണ് പറഞ്ഞത് കേട്ടോ കഴിച്ചിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.